ആഞ്ചി നോക്കുമ്പോ പാവാഞ്ചല്ലേ പൊന്നൂസിനെ.
ചലി അഞ്ചിക്ക് ഒരു ഉമ്മ കുച്ചി ഹക്ക് കൊടുത്ത് ഞാൻ പോട്ടേറ്റോ പറ. ഇങ്ങനെ ചെയ്തു, അങ്ങനെ ചെയ്തു, ടീച്ചർ ഇങ്ങനെ പറഞ്ഞു, അങ്ങനെ പറഞ്ഞു. കുറച്ച് കഴിഞ്ഞിട്ട് അവൾക്ക് കയ്യിലെ സ്റ്റിക്ക് ഉണ്ടാവും. അപ്പം ഉണ്ടാക്കുന്നു പറഞ്ഞിട്ടുണ്ട്. എൻ്റെ അമ്മേ അറിയോ?
എന്താ
ഓ പുന്നിച്ച ഉണ്ടാക്കി, സ്വന്തം ഉണ്ടാക്കി.
നിനക്ക് ചുടാൻ അറിയോ? നിനക്ക് ചുടാൻ അറിയില്ലല്ലോ. പൊന്നിസ് പൊന്നിസ് ചുടാൻ.
ചുന്ദരി ഇത് കാരണമുണ്ട് പറഞ്ഞുണ്ടോ? ടീച്ചർ എനക്ക് വിളിച്ചാർന്നോ? ഹലോ എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ ഇനി നമുക്ക് പുനിശക്ക് ഫസ്റ്റ് ഡേ സ്കൂളുണ്ടോ? അത് ഞാൻ സിക്സ് തേർട്ടിക്ക് എണീച്ചിട്ടുണ്ട്. അപ്പോൾ വേഗം വേഗം ഫുഡ് ഉണ്ടാക്കുന്നുണ്ട്. ആ പുനിശക്കുട്ടി എണീച്ചിട്ടുണ്ട്. തലി കോക്കമുണ്ട് പറയുന്നുണ്ട് കേട്ടോ. അല്ലെ ചുണ്ടരി, ചുണ്ടിക്ക് കോക്കമുണ്ടോ? എനിക്കുണ്ട്. ഇനി പുതിയ ഡ്രസ്സ് ഇടണം, ഫസ്റ്റ് ബ്രഷ് ചെയ്യണം, പിന്നെ ഡ്രസ്സ് ഇടണം കേട്ടോ കല്ലി, കേട്ടോ? Breakfast കഴിക്കണം കേട്ടോ കല്ലി. രാത്രി ടി വി നോക്കണ്ട, വേഗം വേഗം ഉറങ്ങണം. ആ ശുണ്ടിരി, ആ ശുണ്ടിരി, സ്കൂളിൽ പോവണ്ടേ? ആയ് എൻ്റെ അമ്മേ, ഈ കല്ലി ഇങ്ങനെ ഇങ്ങനെ സ്കൂളിൽ പോവോ? ഓർക്കത്തില്ലേ അല്ലേ കല്ലി? അടുത്ത അപ്പുക്കുട്ട ഇങ്ങ ഇങ്ങ ഉറങ്ങുന്നുണ്ടോ? അകത്ത് ഞാനും ജെയിനും ഉറങ്ങി. അപ്പൊ പുറത്ത് ഔട്ട് അപ്പുക്കുട്ടാട്ടോ. ഓ ആ ഫ്രണ്ട് അവിടെ ഉണ്ട് അകത്ത സ്ലീപ്പിംഗ് ഫ്രണ്ട് സ്ലീപ്പിംഗ് ഉണ്ട്. ഫ്രണ്ട് ഇഷ്ടാ അതെ. ഇതേ പുന്നസൊക്കെ പെരുപ്പ് വേഗം വേഗം പെരുപ്പ് ഉണ്ടാക്കാം, ചോറ് ഉണ്ടാക്കാം. ദേ അമ്മ അവിടെ ക്യാബേജ് അരിഞ്ഞുണ്ടോ? അരിഞ്ഞ് പറയല്ലേ,
ക്യാബേജ് അരി.
അറിയുന്നുണ്ടോ അമ്മ? അമ്മക്ക് ലഞ്ച് കൊണ്ടുപോകണല്ലേ?
ആ.
അപ്പൊ അടുത്ത അവിടെ പുന്നസൊക്കെ ഉണ്ടോ? പുന്നസൊക്കെ പരിപ്പ് കറി ഉണ്ടോ? പിന്നെ പുന്നസൊക്കെ വേണ്ടി ചിക്കൻ ഫ്രൈ ചെയ്യാം, പരിപ്പ് കറി. പുനുസ എരിവ് കഴിക്കില്ല, അപ്പൊ പുനുസക്ക് എരിവ് ഇല്ലാത്ത ഉണ്ടാക്കണം. ഇച്ചിരി എരിവ് കഴിക്കും, പക്ഷെ കുറച്ച് കൂടുതൽ എരിവ് കഴിക്കണം പറ്റൂല. അപ്പോൾ എരിവ് കുറവാ, അങ്ങനെ ഞാനും കറി ഉണ്ടാക്കും പുനുസക്ക് വേണ്ടി. ഏ സ്കൂളിൽ പോവാ കല്യേ? ഐ എഞ്ചേപ്പാ എഞ്ചേ ബ്രഷ് ചെയ്യ്, ബ്രഷ് ചെയ്യണം, വേഗം വേഗം ബ്രഷ് ചെയ്യണം. ഇന്ന് ഇതേ ഇന്ന് സ്കൂളിൽ കുറേ ഫ്രണ്ട്സ് ഉണ്ടാവും കേട്ടോ. ഫ്രണ്ട്സ് ഉണ്ടാവും, പുന്നിച്ചൊക്കെ ഫ്രണ്ട്സ് ഒക്കെ കാണും. ഇന്ന് സ്കൂളിലെ ടീച്ചർക്ക് കാണും. പോയി ടീച്ചർക്ക് good morning teacher, good morning friends പറയുന്നു കേട്ടോ. പറയോ കല്ലി? ചുണ്ടിരി പാവ ചുണ്ടിരി കോടാ അത് കല്ലി പെണ്ണെ എനിച്ചോ എനിച്ചോ അവിടുത്തെ മോലിക്കുട്ടി അപ്പുക്കുട്ടാ അപ്പുക്കുട്ടാ പുന്നിച്ചേ പറയുന്നുണ്ട്. ലോ, അപ്പൊ നമുക്ക് വേഗം വേഗം പുന്നിസക്ക് റെഡിയാക്കാം, Breakfast കൊടുക്കാം കേട്ടോ. പുന്നിസേ വേഗം പോവാട്ടോ. ഫേസും വാഷ് ചെയ്, ഫസ്റ്റ് ബ്രഷ് ചെയ്, ബ്രഷ്. ആ ദേ, അപ്പൊ പുന്നിസ കുട്ടിക്ക് അപ്പം ഉണ്ടാക്കുന്നു പറഞ്ഞിട്ടുണ്ട്. എൻ്റെ അമ്മേ അറിയോ?
എൻ്റെ
ഓ ബാബാ,
ഇങ്ങനെ ചെയ്ത്.
ആ ആ കുറച്ചും കൂടി കുറച്ചും കൂടി കുറച്ചും അങ്ങനെ.
ആ ഗുഡ് ഗേൾ. ഓ മതി മതി മതി.
എൻ്റെ അമ്മോ,
ഓഹോ മതി മതി. അമ്പ നല്ല കറക്റ്റ് ഉണ്ടാക്കിയല്ലോ.
വാവ്, സൂപ്പർ സൂപ്പർ. മൂടി വെക്ക്, ദേ മൂടി വെക്ക്.
ചൂടുണ്ടായി പതുക്കെ. ആ ഗുഡ് ഗേൾ.
അമ്മയ്ക്ക് ഉണ്ടാക്കി തരുമോ നീ?
എന്താ ഗുഡ് ഗേൾ ഉണ്ടോ?
അമ്മയ്ക്ക് ഉണ്ടാക്കി തരുമോടാ?
നല്ല ഉണ്ടാക്കിയിട്ടൊക്കെ അല്ലേ ഗുഡ് ഗേൾ ഉണ്ട്.
അമ്മ, ഞാൻ നാളെ എന്തൊക്കെ ദോശ.
ആ
അതെ, അമ്മയ്ക്ക് ഉണ്ടാക്കി തരുമോ?
ആ ശരി ശരി ശരി. ഇത് അപ്പമോ?
അമ്മ, എനിക്ക് ഇനി വേണം ദോശ.
ദോശ ഇല്ലേ, ഇത് അപ്പം.
അത് കഴിഞ്ഞിട്ട് എനിക്ക് ഇനി ദോശ വേണം.
ആ ഇത് ആവട്ടെ, ഫസ്റ്റ് അത് ആവട്ടെ കേട്ടോ.
അമ്മയ്ക്ക് ഉണ്ടാക്കി തരാട്ടാ.
ഗുഡ് ഗേൾ.
പൊന്നിച്ചേ
വെയിറ്റ് പണ്ണ, അത് കുക്ക് ആവട്ടെ. എന്താ
അപ്പുക്ക് വേണം ദോശ.
കുക്കോ?
ഏ അതെ, അപ്പക്ക് വേണം ദോശ.
ആ
അപ്പക്ക് വേണോ?
ആ
അമ്മയ്ക്കോ?
അമ്മക്ക് സിജി അമ്മക്ക് ഫസ്റ്റ് ഉണ്ടാക്കി കൊടുക്കൂ.
അമ്മയ്ക്ക് തരില്ലേ?
അച്ഛമ്മക്ക് പത്ത
ആ
ആ
ഉണ്ടിക്ക് തരാം.
ആ ഓക്കെ.
ആ അപ്പ ഉറങ്ങുന്നുണ്ടല്ലോ.
അപ്പൊ
പുന്നിച്ച്.
അച്ഛന്റെ ഫുഡ് ഞാൻ തരും.
ആ ഓക്കെ, ഗുഡ് ഗേൾ.
അയ്യോ, അതൊന്നും അടക്കട്ടെ സോന, അത് മറ്റേ
ആ അപ്പം മായ ഉണ്ടാവും.
നോക്ക്.
കുഞ്ഞിച്ചിട്ട് അപ്പമായോ? ആ റെഡി ആയില്ലോ അപ്പം.
രണ്ടടേ
എൻ്റെ അമ്മേ,
രണ്ടടേ, ഇത് അമ്മ എടുത്ത് തരട്ടെ?
ഇതെവിടെയാ?
മോടുക്കോ? ഇവിടെ നിൽക്ക്, ഇവിടെ നിൽക്ക്, ഇവിടെ നിൽക്ക്.
എൻ്റെ അമ്മേ,
അങ്ങനെയല്ല, ഇവിടെ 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 നിൽക്ക്. അങ്ങനെ.
കൈ പൊള്ളുമേ.
ഓ, അമ്മ എടുക്കണ?
അമ്മ കൊടുക്കും, സിജി അമ്മ കൊടുക്കും പൊന്നു.
അമ്മ എടുക്കാം.
എൻ്റെ അമ്മേ, ഗുഡ് ഗേൾ.
ഫസ്റ്റ് ഉണ്ടാക്കി പൊന്നൂസിന്റെ അപ്പം.
അതെന്താ നിന്റെ അപ്പം?
ഫസ്റ്റ് ഉണ്ടാക്കി അപ്പം പുന്നിച്ച് തിന്നപ്പാ.
പൊന്നൂസ്, ഇത് പൊന്നൂസ് കഴിച്ചോ? അമ്മ പിന്നെ, അമ്മ പിന്നെ, അമ്മ പിന്നെ കഴിച്ചോ.
അപ്പൊ ഇന്ന് പുന്നിച്ച് Breakfast കഴിക്കാം ബാ.
എനിക്ക് ടൂ വേണം.
ആ അത്
വേണോ? കഴിച്ചോട്ടോ നീ.
എൻ്റെ അപ്പം റെഡി ആയിട്ടോ.
കണ്ടുപിടി കാണിച്ച്.
കണ്ടോ ആൻച്ചി, പുന്നിച്ച് ഉണ്ടാക്കി, സ്വന്തം ഉണ്ടാക്കി.
നിനക്ക് ചുടാനറിയോ? നിനക്ക് ചുടാനറിയില്ലല്ലോ. പൊന്നൂസ്, പൊന്നൂസ് ചുടണോ?
അതെ, കല്ല് കാര്യമല്ലേ, കല്ല് വേഗം എടുക്കാം. അവിടെ ചൂടുണ്ട് കല്ല്. വേഗം വേഗം കഴിക്കുന്നോട്ടെ. അതിൻ്റെ അമ്മയെ ഒക്കെ ഉണ്ടോ? വേഗം വേഗം കഴിക്കുന്ന കഴിച്ചോട്ടോ. അമ്മ ഫുഡ് ഉണ്ടാക്കട്ടെ പുന്നിച്ചൊക്കെ വേഗം വേഗം. ദേ അപ്പൊ നമുക്ക് പുന്നിച്ചൊക്കെ Breakfast Breakfast ചോറ് ചോറ് വെച്ചോ, പിന്നെ പരിപ്പ് കറി, പിന്നെ ചിക്കൻ ഫ്രൈ, പിന്നെ ഇത് സ്നാക്സൊക്കെ ബ്രെഡ്, പീനട്ട് ബട്ടർ, പിന്നെ ഇത് മാങ്ങ. അപ്പോൾ പുന്നിസക്ക് ഫുഡൊക്കെ റെഡിയായി. അപ്പോൾ പുന്നിസക്ക് കുളിച്ചിട്ട് റെഡിയാക്കണം. പുന്നിസേ ഓയ്, കഴിച്ചു കഴിഞ്ഞോ നീ? കഴിച്ചു കഴിഞ്ഞോ?
ഷൂട്ടാൻ നടക്കാൻ സ്കൂളിൽ പോവാ.
ഓ, ചെരുപ്പ് ഇടുന്നുണ്ടോ?
ആ, ഞാൻ സ്കൂളിൽ പോവല്ലേ?
ഗുഡ് ഗേൾ. ആ,
ഞാൻ എൽ കെ ജി പോവാ.
എവിടെ പോവാ?
L K G.
ഉം, ഇന്ന് പുതിയ ടീച്ചറ്, പുതിയ ഫ്രണ്ട്സ്.
ആ. ഉം.
പുന്നിസൊക്കെ ഫ്രണ്ട് ഉണ്ടോ അല്ലേ? ആടിയല്ല.
ഉം.
മതിയാ?
ലഞ്ചൊക്കെ പോവുകല്ലേ?
തലയിൽ.
നമുക്കും പോവാലോ സ്കൂള്.
ആ.
ലെഗോ ആ അപ്പൊക്കെ പോ പറ, ലെഗോ പറ.
ലെഗ്. അപ്പ ലെഗോ.
ആ ലെഗോ പോവാ.
ഓക്കെ, ബൈ ബൈ എന്ന് പറഞ്ഞേ.
അപ്പൊ പുന്നിശ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പൊ നമുക്ക് സ്കൂളിൽ പോവാ. ഈ ഡ്രസ്സ് കുറച്ച് ലൂസുണ്ടോ അമ്മേ?
ഏയ്, കുഴപ്പമില്ല.
കുഴപ്പമില്ലല്ലേ?
അത് പിന്നെ ടൈറ്റാ, കൊച്ചുങ്ങൾ പെട്ടെന്ന് ഇതാവില്ലേ?
പിന്നെ കളിക്കുമ്പോ ടൈറ്റ് ആവുമല്ലേ? അമ്മക്ക് ബൈ ബൈ പറ.
Bye bye.
ഒരു ഉമ്മ കൊടുത്തേ, ഒരു ഉമ്മ ഹഗ് കൊടുത്തേ.
ടാറ്റാ. ആണിച്ചു നോക്കുമ്പ പാവാണിച്ചല്ലേ പൊന്നീസിനെ.
ശരി, അഞ്ചിക്കും ഒരു ഉമ്മ കുത്തി ഹഗ് കൊടുത്തേ. ഞാൻ പോട്ടേറ്റോ പറ. അപ്പോൾ ദേ നമുക്ക് പുന്നിസക്ക് സ്കൂളിൽ പോവാം. പുന്നിസക്ക് ഡ്രോപ്പ് ചെയ്യാം. പുന്നിസക്ക് വേണ്ടി ഓട്ടോ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഇന്ന് ഫസ്റ്റ് ഡേ അല്ലേ, അപ്പോൾ ഇന്ന് സ്കൂളിൽ പോയി ഡ്രോപ്പ് ചെയ്യാൻ വിചാരിച്ച് ഇന്ന് ഡ്രോപ്പ് ചെയ്യാം. പിന്നെ വൈകുന്നേരം നമുക്ക് എടുക്കണം. അപ്പോൾ നാളെ മുതൽ നമുക്ക് ഓട്ടോ പറഞ്ഞിട്ടുണ്ട്. ഓ, അപ്പോൾ സ്കൂളിൽ പോവാ.
Flower pink.
അതെ, പോവാട്ടോ.
പിജാമ.
ഹലോ സുന്ദരി, ഭയങ്കര സന്തോഷമുണ്ടല്ലോ ഇന്ന്.
അവിടെ ചെല്ലും കരയൊന്നും അറിയില്ലട്ടാ.
ആ കരയൂല, പുന്നിസ് ഗുഡ് ഗേൾ അല്ലേ? സുന്ദരിക്ക് സ്കൂളിൽ എത്തി. അപ്പുറത്ത അപ്പുറത്ത ഓയ്. ആ
ആ, ഹലോ പറ.
ഗുഡ് മോർണിംഗ് പറഞ്ഞേ, പറ ഗുഡ് മോർണിംഗ്. പൊക്ക.
പൊന്നുസറ്റേ, പൊന്നുസേ, എവിടൊക്കെ പോണേ?
പുന്നിസക്ക് ക്ലാസ്സിൽ കേറാലോ.
നോക്കട്ടെ നോക്കട്ടെ, എന്ത് ചിരിക്കാത്ത
ചേച്ചി പുന്നിസ
ഹാപ്പി.
അയ്യോ, എല്ലാവർക്കും
ഓ പൊന്നുസേ, ഫസ്റ്റ് ബെഞ്ചിൽ തന്നെ ഇരുന്നാ?
പാവ ഇരിക്കുന്നുണ്ടല്ലോ,
ഏ,
ഇരിക്കുന്നുണ്ട്.
പാവം. ഞാൻ പറയട്ടെ, നീ സ്കൂളിൽ ഫസ്റ്റ് ബെഞ്ചായിരുന്നോ ലാസ്റ്റ് ബെഞ്ചായിരുന്നോ?
സെക്കൻഡ് തേർഡ് അങ്ങനെ ലാസ്റ്റ് മേടിച്ചിട്ടില്ല.
ഞാൻ ലാസ്റ്റ്. ഈ കൊച്ചു ഏത് ബെഞ്ചാവും പോണെന്ന് നോക്കട്ടെ. ഹൈറ്റ് ഉണ്ടല്ലേ, ഹൈറ്റിന്റെ ബാക്കിലോട്ട് വരും.
Bye okay bye bye എല്ലാരും ബൈ. അപ്പൊ ദേ നമുക്ക് പുതിയ ക്ലാസ്സിൽ കയറി. അവൾക്ക് എന്താ ഇതുണ്ടോ, വിഷമമുണ്ടോ സങ്കടമോ ആറില്ല, ചിരിക്കുന്നില്ലട്ടോ, ചെയ്യുന്നുണ്ട്. പാവം. വൈകുന്നേരം വരുമ്പോ നോക്കാം ടീച്ചർക്ക് ചോദ്യങ്ങൾ ഇങ്ങനെ ഉണ്ട്. അപ്പൊ ദേ നമുക്ക് അപ്പുക്കുട്ടൻ ഞാൻ വീട്ടിലേക്ക് പോവാം. അയ്യോ,
എന്റെ കർത്താവ്, ഞാൻ ഫോണാന്ന് വിചാരിച്ചു.
Good morning teacher. അതെ
ഇതെന്താടി ഇത്? ഏ
അറിഞ്ഞില്ലേ, ഇങ്ങനെ നടക്കുമ്പോ സ്ലിപ്പായി പോണുണ്ട്. അപ്പോൾ അതേ ഞാൻ വീട്ടിൽ എത്തി. പൊന്നീസൊക്കെ പറഞ്ഞിട്ടുണ്ട് ഞാൻ വൈകുന്നേരം വരാൻ പറഞ്ഞിട്ടുണ്ടോ. അപ്പോൾ
അപ്പൊ ഞാനും ഞാനും എത്തി.
നീ എവിടെ എത്തി?
ഞാനല്ല വണ്ടി ഇതിനെ കൊണ്ടുവന്നത്.
പിന്നെ അപ്പോൾ വരുമ്പോൾ ദേ കുറച്ച് കട കയറിയിട്ട് കുറച്ച് പാല്, പഴം, ചിപ്സ്, ബ്രെഡ് ഒക്കെ മേടിച്ചിട്ട് വന്നിട്ടുണ്ടോ. ആർക്ക് ദേ ഞാൻ വേഗം വേഗം പണി ചെയ്യാട്ടോ. അപ്പോൾ ഓ വൈകിട്ട് കാണാട്ടോ. പുന്നിസുക്ക് മൂന്ന് ത്രീ ഫിഫ്റ്റീൻ വരെ സ്കൂളുണ്ട്. അപ്പോൾ പുന്നിസുക്ക് എടുക്കണം പോകണം. അപ്പോൾ പുന്നീസൊക്കെ എങ്ങനെ റിയാക്ഷനും ഉണ്ടാവും. സ്കൂളിൽ പോയി ഈവനിങ് ടൈം വരില്ല. അപ്പോൾ പറയും ഇങ്ങനെ ചെയ്തോ അങ്ങനെ ചെയ്തോ ടീച്ചർ ഇങ്ങനെ പറഞ്ഞു അങ്ങനെ കുറച്ച് കഴിഞ്ഞിട്ട് അവൾക്ക് കയ്യിലെ സ്റ്റിക്ക് ഉണ്ടാവും, എ ബി സി അങ്ങനെ അവള് ഈ വാളില് നമുക്ക് പഠിപ്പിക്കും. പണ്ട് സിജിയാമ്മക്ക് പ്ലേ പുണ്യസൊക്കെ പണ്ട് പ്ലേ സ്കൂൾ പോകുമ്പോൾ സിജിയാമ്മ ഡ്യൂട്ടിയിൽ വരും. അപ്പോൾ തന്നെ സിജിയാമ്മക്ക് വെക്കും പഠിക്കുന്നു വെക്കും പുണ്യസെ. അതിൻ്റെ അമ്മേ കുറേ കളിയുണ്ടായിരുന്നു. ഈ പ്രാവശ്യം എന്താ കുറേ പഠിക്കുന്നുണ്ടാവും പാവം കുറച്ച്. ചുണ്ടലി ചുണ്ടലി ഇത് കാരണമുണ്ട് പറഞ്ഞുണ്ടോ ടീച്ചർ എനക്ക് വിളിച്ചാർന്നോ. എൻ്റെ അമ്മേ എൻ്റെ അമ്മേ എൻ്റെ അമ്മേ, ഇനി ഇങ്ങനെ ഉണ്ടായിരുന്നു കല്ലി. ഇങ്ങ നോക്കൂ, അമ്മക്ക് നോക്കൂ, മിണ്ടൂല, അമ്മക്ക് മിണ്ടോന്ന, അമ്മക്ക് നോക്കൂല. ഇങ്ങ ബാ ചുണ്ടരി.
ഞാൻ നോക്കുമ്പോ വലിയ പിള്ളേരെ പോലെ ബാഗ് ഇട്ട് എനിക്ക് മനസ്സിലായില്ല ആളാരെന്ന്.
ആ ഏ ടീച്ചർ വിളിച്ചായിരുന്നു.
ആ, ആദ്യമായിട്ടല്ല ഇങ്ങനെ ഇട്ട് കാണുന്നേ.
അപ്പൊ അവള് എല്ലാരും പോയില്ലോ, അവൾക്ക് ഒറ്റക്ക് ഉണ്ടായിരുന്നു. അപ്പൊ സങ്കടമുണ്ടോ പറഞ്ഞു.
നേരത്തെ ഒരു പീരീഡ് ഇല്ല, ഫ്രീ പീരീഡ് എന്ന് പറഞ്ഞ സാധനം എടുത്തു കളഞ്ഞു.
ആ ഓ
നേരത്തെ കൊടുക്കും. ആ, മ, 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 മ. എന്താ ഇഷ്ടായ?
അപ്പൊ ദേ നമുക്ക് പുന്നിസേ പുന്നിസ കുട്ടി വന്നു. പാവ ബാഗ് തൂക്കി കൊണ്ടുവന്നല്ലോ. അപ്പൊ ദേ ഇന്നും ഫുള്ള് ഡേ ഉണ്ടായിരുന്നല്ലോ. പാവം ഉണ്ടായില്ലേനും പിന്നെ നമുക്ക് സങ്കടം ഉണ്ടായില്ലേനും നമുക്ക് സങ്കടം. പിന്നെ എല്ലാരും പോയി പറഞ്ഞു. അപ്പൊ ടീച്ചർ എനിക്ക് വിളിച്ചായിരുന്നു. ഈ പുന്നിസക്ക് കുറച്ച് സങ്കടമുണ്ട്. എല്ലാരും പോവില്ലേ, എല്ലാരും പോകുമ്പോ അവർക്ക് ടെൻഷൻ വരും. എൻ്റെ അമ്മ അപ്പ വരുമോ വരില്ല, അങ്ങനെ ഭയങ്കര ടെൻഷൻ വരും. അപ്പൊ എല്ലാവർക്കും ബൈ. എല്ലാവരും ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം കേട്ടോ. അപ്പൊ പുന്നിസക്ക് സ്കൂൾ ഡ്രസ്സിൽ ഇങ്ങനെ ഉണ്ടോ പറയുന്നില്ല. ഓ അമ്മ ഫോട്ടോ കണ്ടോ?
കരഞ്ഞില്ലേ?
അമ്മ ഫോട്ടോ കണ്ടിട്ടുണ്ട്.
അമ്മ, ഞാൻ ഹാപ്പിയായി സ്കൂളിൽ പോയി.
ഓ ഹാപ്പി ആയോ?
ഹാപ്പി ആയി. കുറെ നേരം ഹാപ്പി ഹാപ്പി പറഞ്ഞോണ്ടിരിക്കണേ.
ഓ ഗുഡ് ഗേൾ.
ഹാപ്പി ആയി. എത്ര ഹാപ്പി ആയി? എത്ര ഹാപ്പി ആയി?
ഫൈവ്.
ഫൈവോ? എന്ത്
ഫൈവ് ഹാപ്പി ആയോ? ഫൈവ്. ഒക്കെ ഫുഡ് കഴിച്ചോ സ്ട്രോങ് അല്ലാവും കേട്ടോ.
ഫുഡ് കഴിച്ചോ പൊന്നൂസ്? ഇത് പഴം കഴിച്ചില്ല.
ഫുഡ് ഒക്കെ കഴിച്ചു.
ഉം.
പഴമില്ല, അത് മാംഗോ, അത് ചോറ്.
ഇതെന്താ ചോറ് കഴിച്ചാ?
സന്തോഷം, ഭയങ്കര ഹാപ്പി ഉണ്ടോ?
ഉം. കുറച്ച് കഴിയുമ്പോ ഹാപ്പിയൊക്കെ പൊക്കോളും, ഹോംവർക്കും ഇതൊക്കെ വരുമ്പോ.
ഇന്ന് ഹോംവർക്ക് ഒന്നും ഇല്ലല്ലോ.
ആ, ഹലോ ഹലോ ഹലോ, ഇവിടെ നോക്കട്ടെ.